Craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പെയിൻറ്റ് ഡപ്പ വെച്ചിട്ട് ചന്ദനത്തിരി ഇട്ട് വയ്ക്കുന്ന ഒരു ഡപ്പയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ചെറിയൊരു ബൗൾ പാത്രം ഒഴിഞ്ഞു പോയ പെയിൻറ്റിൻ്റെ കുപ്പി വെച്ചിട്ടാട്ടോ ചന്ദനത്തിരി ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റിൻ്റെ കുപ്പി വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇങ്ങനെ ഫോട്ടോയിൽ കാണുമ്പോഴല്ല, ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒന്നും കൂടി ഫിനിഷിങ് ആവാണ്ട്, പക്ഷേ അത് ക്ലേയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. രണ്ട് ഒഴിഞ്ഞ പെയിൻറ്റ് ഡപ്പ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നു. കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, ഒരു ഗമ്മും എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. ഇപ്പോൾ കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്. നമ്മളതിങ്ങനെ ഒന്ന് പരത്തുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പരത്തുന്ന സമയത്ത് ഇതിൽ ക്ലേയിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൗഡർ ഇട്ടിട്ടാണ് ഇതാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഡ്രൈ ആയി കിട്ടും, പരത്താൻ സുഖമായി കിട്ടും കേട്ടോ. അപ്പോൾ എടുക്കാനും ഇതും വെള്ളം കൂടിയെന്ന് പറഞ്ഞാൽ ഇത് ഈ ക്ലേയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുക്കാൻ വിഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൗഡർ ഇട്ടിട്ടാണെങ്കിൽ നമുക്കിത് എടുക്കാൻ പെട്ടെന്ന് എടുക്കാൻ കിട്ടും. പരത്തി കഴിഞ്ഞാൽ കയ്യിലിട്ട് പരത്താൻ പറ്റുന്നുണ്ടെങ്കിൽ കയ്യിലിട്ട് പരത്തിയാലും മതി കേട്ടോ. ക്ലേ എടുത്ത് കുറച്ച് പരത്തിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കേട്ടോ. ഇതിൻ്റെ ടൂൾസുകളാണ്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഈ കുപ്പിയിൽ നമ്മൾ കുറച്ച് പശ തേക്കുന്നുണ്ട്. ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ കുപ്പി കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു കഷ്ണം എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ വയ്ക്കുന്നത് ഇത് കൂടെ ഇത് ഫില്ലാക്കുന്നുണ്ട് കേട്ടോ. കൂട്ടി യോജിപ്പിക്കണേ. ഇതിൻ്റെ അടി നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഉണ്ട പോലുള്ളത് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പശ തേച്ചിട്ട് വെച്ച് കൊടുക്കുക, ഒട്ടി നിൽക്കുമല്ലോ. വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് പുറം ഒന്നും കൂടി നമുക്ക് വെള്ളം കൂട്ടിയിട്ട് ഇതൊന്ന് മിനുസാക്കാം കേട്ടോ. ഈ പെയിന്റ് കുപ്പി വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണേ. വെറുതെ ഒരു ഭംഗിക്ക് നമുക്ക് സോക്കേഴ്സിലൊക്കെ ഇങ്ങനെ വെക്കാൻ നല്ല രസമായിരിക്കും. ഒന്നൊന്ന് ഉണ്ടാക്കിയിട്ട് എന്താ രൂപം എന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമുക്കൊന്ന് മിനുസാക്കി എടുക്കണം. ഇനി ഇതൊന്ന് മിനുസാക്കി എടുക്കാം കേട്ടോ. ഈ വശം ഒന്ന് മിനുസാക്കി എടുക്കാം. കളിമണ്ണിങ്ങനെ ഉരുട്ടി കളിക്കാൻ നല്ല രസമാണ്, നല്ല മിനുസ. എക്സിബിഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കല ഉണ്ടാക്കുന്നിടത്തൊക്കെ ഞങ്ങൾ പോയി നിന്നിട്ട് ഇതും കൊണ്ട് ഇങ്ങനെ കല ഉണ്ടാക്കി കളിക്കും. അവർ പറയും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പം നമ്മളിതിനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഷേപ്പാവണം. അത് ഒന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്കൊന്നും കൂടി ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പെയിൻ്റ് അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. വെറുതെ ഒരു ഡപ്പ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിനെ ഒന്നിങ്ങനെ നീളത്തിൽ ഉരുട്ടിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വായ ഒന്നിങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മളൊരു വള്ളി പോലെ കൊടുക്കാനാട്ടോ. ഇതിനൊരു പിടുത്തം കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ? ഇനി ഇതൊന്ന് ഷേപ്പാക്കി എടുക്കട്ടെ. ഒരു ചെറിയൊരു ഉരുള പോലെ എടുത്തിട്ട് ഇതിൽ കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുട്ട കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല മിനുസപ്പെടുത്തണം. ഞാൻ നല്ല മിനുസമാവാൻ ഇത് കുറച്ച് വെള്ളം കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇനി നമുക്ക് ഒന്ന് ഉണങ്ങിയിട്ട് പെയിൻ്റ് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ടൈല് ഞാൻ പുറത്തുനിന്ന് ഒരു പൊട്ടിയ ടൈല് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചതാണ്. കാരണം ഇല്ലെങ്കിൽ ഇവിടെ നിലത്താവുമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ ഉരുട്ടാനൊക്കെ എളുപ്പമല്ലേ, അതുകൊണ്ട് ഞാനൊരു ടൈലിൻ്റെ കഷ്ണം എടുത്തിട്ട് വന്നാട്ടോ. നിങ്ങൾ ഇതേപോലെ ഒരു പലകയിലോ എന്തിലെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി, അപ്പോൾ എളുപ്പമാവും. ഇതൊന്ന് മിനുസപ്പെടുത്തിയിട്ട് ശരിക്കും ഇത് നമ്മൾ എന്താ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റില്ലേ, വൈറ്റ് സിമെൻറ്റിലൊക്കെ ഇത് ചെയ്യുന്നത് വെച്ചാൽ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കിയാൽ ശരിക്കും നല്ല നമ്മൾ ഈ നല്ല നല്ല മിനുസം കിട്ടും. അപ്പം നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കാനും പറ്റും. ഇനി ഇതൊന്ന് ഉണക്കാൻ വെച്ചിട്ട് നമുക്ക് ഇത് കുപ്പിയിൽ വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ബാക്കി പോയ കുപ്പി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ഉണക്കാൻ വെക്കാം. ഇതിലും കുറച്ച് പെയിൻറ്റ് തേക്കുന്നുണ്ട് കേട്ടോ. പെയിൻ്റല്ല, സോറി, ഗമ്മ് തേക്കുന്നുണ്ട്. ഗമ്മ് തേച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്ന ചന്ദനത്തിരി വെക്കാനുള്ളൊരു ഡപ്പയാണ് കേട്ടോ, ഒരു പാത്രം. അപ്പോൾ ചന്ദനത്തിരി പിന്നെ എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കണല്ലോ, വെക്കണമല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഉപയോഗത്തിൽ പെടുന്ന, മറ്റേത് ഉപയോഗത്തിൽ പെടായൊന്നുമില്ല കേട്ടോ. എന്താ ഭംഗിയിൽ ഇങ്ങനെ വെക്കാലോ, നല്ല സോക്കേഴ്സിലൊക്കെ നല്ല ഭംഗിയിൽ വെക്കാം. ഇത് ശരിക്കും പരത്താൻ ഇത്തിരി വെള്ളം കൂടുതലാണ്. ഇപ്പോൾ നമ്മളിത് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും അതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒന്ന് ഒപ്പാക്കി എടുക്കണം. ബാക്കി വരുന്നൊരു പീസ് എടുത്തിട്ട് അടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിതിൽ ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 ഹോള് ചന്ദനത്തിരി വെക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് കൂടെയും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഷേപ്പാക്കി എടുക്കണം.
ഇതിന് ഈ ഹോളിൽ ഫുള്ളായിട്ട് കവറാവേണ്ട ഒരു പപ്പടക്കോലൊക്കെ ഇട്ടിട്ട് ഓട്ട തുളച്ചാൽ മതി കേട്ടോ. എനിക്ക് പപ്പടക്കോല് കിട്ടിയില്ല, അപ്പം ഞാൻ ചെറിയൊരു കത്തിയുടെ മൊന വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹോള് കുറച്ച് വലുതായി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ ഭംഗിയുണ്ടാവും. ഇനി ഇതിൻ്റെ അടിയൊന്ന് ഇങ്ങനെ ഒപ്പാക്കുക കേട്ടോ. ഇതും ഇതുപോലെ ഒന്ന് ഒപ്പാക്കി എടുക്കുക. മിനുസാക്കിയിട്ട് ഇപ്പോൾ നല്ലോണം നമ്മളൊരു ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ വെള്ളം കൂട്ടിയിട്ടൊന്ന് മിനുസാക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശമൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഒപ്പാക്കിയിട്ട്. ഇനി ഒരു പീസ് എടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഉരുട്ടിയിട്ടുണ്ട്. ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി കൊടുത്തിട്ട് ഒരു ഇതുള്ള രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിനെ ഈ അറ്റത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇതിൻ്റെ നാല് പുറം ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ നാല് പുറം നമ്മളിങ്ങനെ പരത്തിയിട്ട് ഒരു ഇതുള്ള രൂപത്തിലാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓരോരുത്തർക്ക് വേറെ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വലുപ്പമോ ചെറുപ്പമോ ഇനി ഒരു ഉണ്ട പോലെ എങ്ങനെ വേണമെങ്കിലും ഒട്ടിക്കാം. ക്ലേ നമ്മൾ എന്താ വൈറ്റ് സിമെൻറ്റ് ഒക്കെ പുട്ടിയൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എങ്ങനെ നമ്മൾ ഷേപ്പിലെടുക്കുന്ന വെച്ചാൽ അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. നമുക്ക് അതനുസരിച്ച് വെള്ളം കൂട്ടാം. പക്ഷേ ഈ ക്ലേ വാങ്ങിയപ്പോൾ ഈ ക്ലേയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കൂടുതൽ. പെട്ടെന്ന് ഭയങ്കര ഒട്ടൽ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. കുറച്ച് ഒട്ടുന്നുണ്ട് ഇത് നന്നായിട്ട്. അതാ ഞാനത് നല്ല പൗഡർ കൂട്ടിയിട്ടാണ് ഇതാക്കിയത് കേട്ടോ. ഒരു ഉരുളെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നീട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് കൈ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് നീട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഭാഗം കൂടുതലായിട്ട് ഒരു ഇതളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തില്ലേ, ആ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതലാവുന്ന വെള്ളമാക്കാതിരിക്കുക നല്ലത്. വെള്ളമാക്കി കഴിഞ്ഞാൽ ഉണങ്ങാൻ വിഷമമുണ്ട്. ഇത് ഒരു ചെറിയ ചെറിയ ഉരുളകൾ എടുത്തിട്ട് ഈ അറ്റത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ അറ്റം ഒന്ന് ഒട്ടിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് പതുക്കെ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇത് നാല് പുറം ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇത് സൈഡിൽ വേണമെങ്കിൽ നമുക്കിതിങ്ങനെ ഓരോ വെട്ട് ഒരു കുത്തിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം മിനുസാക്കിയിട്ട് വേണം ഓരോ കുത്തിങ്ങനെ ഇതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു കുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഉണക്കാൻ വെക്കാം കേട്ടോ. ഒന്ന് ഉണങ്ങിയിട്ട് പെയിൻ്റ് അടിക്കാം. ബ്ലാക്ക് കളറ് നമ്മളിതിൽ അടിക്കാൻ പോകുന്നു കേട്ടോ. ബ്ലാക്ക് അടിച്ചിട്ട് ഗോൾഡൻ കളർ കൊടുക്കണിച്ചിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഏത് കളറാണ് അങ്ങനെ കൊടുക്കാൻ ഐഡിയ വെച്ചാൽ അങ്ങനെ കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ വൈറ്റൊക്കെ അടിച്ചിട്ടോ വൈറ്റ് അടിച്ചിട്ട് അതിൽ വേറെ ഏതെങ്കിലും പൂക്കൾ പോലെയൊക്കെ കൊടുക്കുകയാണെങ്കിലും രസമൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ബ്ലാക്ക് അടിക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് അടിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ അടിച്ചോളൂ. ഇപ്പോൾ പെയിൻറ്റ് ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ അടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഉണക്കാൻ വെക്കാം കേട്ടോ. ഉണക്കാൻ വെക്കട്ടെ. ഇതിലും ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കൊടുത്തിട്ട് അടിച്ചിട്ട് നമുക്കൊന്നൊന്ന് ഉണക്കാൻ വെക്കണം. ഇതിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് ഒന്ന് കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. ബ്ലാക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇതിലും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്തോളൂ. ഞാനിപ്പോൾ ഈ ബ്ലാക്ക് തന്നെയാണ് ഇതിലും കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ വൈറ്റ് കളറ് ക്ലേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ കൊടുത്താലും അറിയില്ല. ഇതിപ്പോൾ ഈ കളറ് ക്ലേ ആകുമ്പോൾ നമ്മൾ വൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മിക്സ് ആയി കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കൊടുക്കാന്ന് വെച്ചത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം തോന്നുന്നു വെച്ചാൽ കളർ കൊടുത്തോളൂ. ഇത് ഫുള്ളായിട്ട് ബ്ലാക്ക് അടിക്കൽ കഴിഞ്ഞു. ഇനി ഒന്ന് ഉണക്കാൻ വെക്കാം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഈ കോപ്പർ കളർ അടിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ഒരു വേറെ അറിയുള്ളത്, മൊത്തത്തിലൊരു ബ്ലാക്ക് കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഉണക്കാൻ വെക്കാം. ഇപ്പോൾ ഗോൾഡൻ കളർ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പൗഡറാണ് കേട്ടോ. ഈ പൗഡർ കുറേശ്ശെ എടുത്തിട്ട് ഇതിലിങ്ങനെ വെച്ച് കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കണേ. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ അവിടെ ഇവിടെ ഇത് ഫുള്ളായിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മളിവിടെ ഗോൾഡൻ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിനി മറ്റേൽ പെയിൻ്റ് അടിക്കാം. ഇനി ഇതിൽ പെയിൻ്റ് അടിച്ചെടുക്കാം. ഇതിൽ ഞാനൊരു കോപ്പർ കളറാട്ടോ കൊടുക്കുന്നത്. ഇതും പൊടിയാണ്. ഇത് വേണമെങ്കിൽ കിട്ടും കേട്ടോ, ഇതേപോലെ പെയിൻ്റായിട്ട് കിട്ടും. കോപ്പർ കളർ പൊടി ഇവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ പെയിൻറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ പൊടിയാക്കിയിട്ട് എടുത്തിരിക്കുക. ഇത് തന്നെയാണ് ഇതിൽ വേറെ അടിച്ചത്. ഇതിൽ കോപ്പറും അതിൽ ഗോൾഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതിൽ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്, സൈഡിലും കുറച്ച് കൊടുക്കാം. ലൈറ്റായിട്ട് കൊടുക്കേണ്ടവർ ലൈറ്റായിട്ട് കൊടുത്തോളൂ. ഞാൻ കുറച്ച് ഡാർക്കായിട്ട് കൊടുത്തു. നമ്മളൊരു ചെമ്പിൻ്റെയൊക്കെ കളർ പോയ പോലെ അങ്ങനെ അങ്ങനത്തെ ഒരു ഫീലാവും ഇതിങ്ങനെ നോക്കുമ്പോൾ. ഇപ്പോൾ ഫുള്ളായിട്ട് കൊടുക്കുന്നില്ല, അവിടെ ഇവിടെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട്. ഇവിടെ നമ്മൾ പെയിൻറ്റിൻ്റെ ഡപ്പ വെച്ചിട്ടുണ്ടാക്കി. ഞാൻ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലും വേണമെങ്കിൽ ചന്ദനത്തിരി കുത്തി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ വെക്കാം, ഇതിലും വേണമെങ്കിൽ ഒരു ചന്ദനത്തിരി കൊടുക്കാം. അപ്പോൾ ഇതാണ് പെയിൻറ്റിൻ്റെ ഡപ്പയും കൊണ്ടുണ്ടാക്കി. ഒന്നും കൂടി ഫിനിഷിങ് ഓയിൽ കൊടുക്കാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആ ക്ലേ കുറച്ച് വെള്ളം കൂടിപ്പോയി, അതിൻ്റെയാണ് കേട്ടോ അത്. പിന്നെ ഇതും ചന്ദനത്തിരി ഇടുന്നതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പെയിൻറ്റിൻ്റെ ഡപ്പ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ പെയിൻറ്റിൻ്റെ ഡപ്പ നമ്മൾ വെറുതെ ഇങ്ങനെ കളയല്ലേ, അപ്പോൾ നമുക്ക് ഇതേപോലെ ചന്ദനത്തിരി വെക്കാനും വെറുതെ ഇങ്ങനെ ഭംഗിക്കൊക്കെ ഉണ്ടാക്കി വെക്കാനും വലിയ എന്താ ചിലവൊന്നുമില്ല. ഇപ്പോൾ ക്ലേ ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. ഇതുപോലെ പല ഐറ്റം വെച്ചിട്ട് ഓരോന്നും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിക്കും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടി എന്താ ബലത്തിൽ നിൽക്കും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.